പ്രതിപക്ഷ നേതാവേ, കഴിഞ്ഞ ദിവസം സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞത് ഈ കേരളത്തിലെ നാൽപ്പത് ശതമാനത്തോളം വരുന്ന തദ്ദേശ സ്ഥാപനങ്ങൾ ഭരിക്കുന്നത് യു ഡി എഫ് ആണ്. അതിൽ ലീഗുണ്ട്, കോൺഗ്രസ് ഉണ്ട്. അവിടെയെല്ലാം കഴിഞ്ഞ നാല് നാലര വർഷക്കാലമായി ഇതിന്റെ അതിദാരിദ്ര്യമുക്ത പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുക. അവരെല്ലാം പങ്കാളികളാണ്. ഇതൊന്നും പ്രതിപക്ഷ നേതാവ് അറിഞ്ഞില്ലേ? അതിനെ മുഴുവൻ പ്രതിപക്ഷ നേതാവ് തള്ളിപ്പറയുകയാണെന്നാണ് ചോദ്യം.
ഈ പ്രതിപക്ഷ നേതാവ് എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ട്. ഞാൻ അറിയേണ്ട കാര്യങ്ങളൊക്കെ ഒന്നും അറിയാതെ പോകുന്നത് എം വി ഗോവിന്ദനാ. ഇപ്പോഴാണ് അദ്ദേഹം അറിഞ്ഞത്. മന്ത്രിസഭയിലും ചർച്ച ചെയ്യാതെ, ഇടതുമുന്നണിയിലും ചർച്ച ചെയ്യാതെ, പാർട്ടിയിലും ചർച്ച ചെയ്യാതെ പി എം ശ്രീയിൽ ഒപ്പിട്ടത് തെറ്റായിപ്പോയെന്ന് ഇപ്പോഴാണ് തിരിച്ചറിഞ്ഞത്, വൈകിയ തിരിച്ചറിഞ്ഞത്. ഞങ്ങളെന്താണ്, ഗവൺമെന്റ് കുറച്ച് ആളുകളെ സെലക്ട് ചെയ്ത് അറുപത്തിനാലായിരം പേർക്ക് സഹായിക്കാൻ തീരുമാനിച്ചാൽ ഞങ്ങളെന്തിനാ അതിനെ എതിർക്കണത്? ഞങ്ങൾ എതിർത്തില്ലല്ലോ, ഞങ്ങളതിനെ എതിർത്തില്ല. അതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. സി പി എം ആണെങ്കിൽ എതിർത്തേനെ, ഞങ്ങളതിനെ എതിർത്തില്ല. പക്ഷേ പോണ പോക്കില് ഒമ്പതര കൊല്ലം കഴിഞ്ഞ് പോണ പോക്കില് ഒരു പ്രഖ്യാപനമാണ്, കേരളം അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണ്. ആ പ്രഖ്യാപനമാണ് തെറ്റ്, അതിനെയാണ് വിമർശിച്ചത്. അറുപത്തിനാലായിരം പേരെ സഹായിച്ചതിന് പ്രതിപക്ഷം ഒരു സ്ഥലത്തും വിമർശിച്ചിട്ടില്ല, അത് തെറ്റാണെന്ന് പറഞ്ഞിട്ടില്ല, അവരെ ഈ പറയുന്നത് പോലെ സഹായം കൊടുത്തിട്ടില്ല. ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷത്തെ പ്ലാനിന്റെ അലോക്കേഷന്റെ ചെലവ് ഈ വകുപ്പിൽ കാണിച്ചു തരാം. പ്ലാൻ ഈ പൈസ ഒന്നും ചെലവാക്കിയിട്ടില്ല ഇതിനു വേണ്ടി. ഇത് പി ആർ പ്രൊപ്പഗാൻഡ മാത്രമാണ്. അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണോ കേരളം? ഇത് പ്രഖ്യാപിച്ച ദിവസം അന്ന് ഈ തിരുവനന്തപുരത്ത് പട്ടിണി കൊണ്ടൊരു സ്ത്രീ മരിച്ചില്ലേ? അപ്പൊ ഇത് കള്ളക്കണക്കാണ്, തെറ്റായ കണക്കാണ്. അത് ചൂണ്ടിക്കാണിച്ച വിദഗ്ധരായ ആളുകളെ ഞാൻ ചോദിക്കട്ടെ, R V G Menon, doctor K P Kannan, M K Das, doctor M A Oommen, Aravindakshan sir, ഇവരെയൊക്കെ C P M cyber cell എത്ര മോശമായിട്ട് ആക്രമിക്കുന്നത്, മോശമായിട്ട് ആക്രമിക്കുന്നത്. അവരെ നാട് കടത്താൻ പിണറായി വിജയന് അധികാരമില്ലാത്തതുകൊണ്ടില്ലേ നാട് കടത്തിയനെ. എതിർപ്പിനെ പേടിയാണ്, എതിർക്കുന്നത് സഹിഷ്ണുതയില്ല. എതിർക്കും, ഗവൺമെന്റിലിരിക്കുന്നവർ അധികാരത്തിൽ ആരിരുന്നാലും അവരെ വിമർശിക്കും, ഞങ്ങളുടെ ജോലിയാണ്. ഇന്നലെ മന്ത്രി എം ബി രാജേഷ് എത്ര മോശമായിട്ടുള്ള വാക്കുകളാണ് ഉപയോഗിച്ചത്. പ്രതിപക്ഷ നേതാവ് വിളിച്ചു കൂകുന്നു എന്നാ. സാധാരണ പറയാറുള്ള എന്താ, ഞങ്ങൾക്ക് എഴുത്തും വായനയൊക്കെ അറിയാൻ പാടില്ലാത്തവരാണ് കോൺഗ്രസ്സുകാരെല്ലാം, ഇവരെല്ലാം ബുദ്ധിജീവികളാണ്. ഇവരുടെ ബുദ്ധിജീവി നാട്യം നടിക്കുന്ന ആളുകളുടെ നാവിൽ നിന്ന് വരുന്ന വാക്കുകളാണ്. കേരളത്തിലെ പ്രതിപക്ഷ നേതാവ് സർക്കാരിന്റെ ഒരു നടപടിയെ വിമർശിച്ചപ്പോ പട്ടി ഓരിയിടുന്നത് പോലെ, കുറുക്കൻ ഓരിയിടുന്നത് പോലെ വിളിച്ചു കൂകുന്നു എന്നുള്ള വാക്ക അസഹിഷ്ണുതയാണ് ഇവരുടെ മുഖമുദ്ര. പിണറായി വിജയന്റെ സ്വഭാവം ഇവരിലേക്കൊക്കെ വന്നിരിക്കുകയാണ്. ആരും വിമർശിക്കാൻ പാടില്ല, ഒരാളും വിമർശിക്കാൻ പാടില്ല. ശ്രീ കൽപ്പറ്റ ഗവൺമെന്റിനെതിരായി വിമർശിച്ചപ്പോൾ ആ എല്ലാവരും ആദരിക്കുന്ന ആ ബഹുമാനപ്പെട്ട മനുഷ്യനെ കുറിച്ച് എന്ത് മോശമായിട്ടാണ് ഈ സൈബർ മീഡിയയിൽ ആക്രമിക്കുന്നത്. ഇവരിൽ ഇപ്പൊ ഇപ്പൊ ഈ അതീവ ദാരിദ്ര്യരഹിത സംസ്ഥാനം എന്നുള്ളത് ചോദ്യം ചെയ്ത പല പ്രഗത്ഭരായ ആളുകളും ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരായിരുന്നു ഒരു നാളിൽ. അവരൊരു തെറ്റായ കാര്യം ഗവൺമെന്റ് ചെയ്തപ്പോൾ അത് തെറ്റാണ്, അവർ ചോദ്യങ്ങളാണ് ചോദിച്ചത്, അതിനൊരു മറുപടിയില്ല. എന്നിട്ട് അവര് വിമർശിക്കുകയാണ്.
അവരുടെ മെക്കിട്ട് കയറുകയാണ്. ഇത് ഇത് ഞാനെപ്പോഴും പറയാറുണ്ട് പിണറായി വിജയനോട്, ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല, ഇത് ജനാധിപത്യ കേരളമാണ്. ഇവിടെ ഞങ്ങൾ വിമർശിക്കുക തന്നെ ചെയ്യും. ഇവിടെ പി ആർ പ്രൊപ്പഗാൻഡായിട്ട് ഇറങ്ങിയാൽ ഞങ്ങൾ അതിനെ ജനങ്ങളുടെ മുന്നിൽ തുറന്നു കാട്ടും. ഈ പി ആർ പ്രൊപ്പഗാൻഡ ഒന്നും കേരളത്തിൽ നടക്കൂല. തെരഞ്ഞെടുപ്പിന്റെ തലേ ആഴ്ച നടത്തുന്ന ഈ നമ്പറെല്ലാം ഞങ്ങൾ ജനങ്ങളോട് പറയും. നിങ്ങളുടെ മുഖം മൂടി ഞങ്ങൾ അഴിച്ചു മാറ്റിയാൽ തന്നെ ചെയ്യും, ഒരു സംശയം വേണ്ട.
സമാനമായ പ്രഖ്യാപനം എറണാകുളം ജില്ലയിൽ നടത്തി. അതും പി ആർ എക്സസൈസ് ആണ്.
അല്ലെന്ന് ഞാൻ ചോദിക്കട്ടെ, ഏതെങ്കിലും പഞ്ചായത്തിലോ ഏത് ഇതൊക്കെ ആണല്ലോ ആണല്ലോ പഞ്ചായത്തിലും ചെയ്ത് ജില്ലയിലും ചെയ്ത്, ആ പിന്നെ രാവിലെ പരസ്യവും കൊടുത്ത് കോടിക്കണക്കിന് രൂപ പരസ്യവും കൊടുത്ത്, പിന്നെ ഈ പാവപ്പെട്ടവന് വീട് വെച്ച് കൊടുക്കേണ്ട കാശിൽ നിന്ന് ഒന്നര കോടി രൂപ വകമാറ്റിയിട്ട് ഇവിടെ ആഘോഷം നടത്തി സിനിമാ താരങ്ങളെ കൊണ്ടുവന്ന്, ഇതൊന്നും കൂടാതെ കേരളത്തിലെ നൂറ്റി നാൽപ്പത് എം എൽ എമാരെ ഒരു കാര്യമില്ലാതെ തിരുവനന്തപുരത്ത് വിളിച്ചു വരുത്തി മുഖ്യമന്ത്രിയുടെ റൂൾ ത്രീ ഹൺഡ്രഡ് സ്റ്റേറ്റ്മെന്റും പറയിപ്പിച്ചു. എന്തിനാണ് ഈ നാടകമൊക്കെ? എന്തിനാണ് ഈ നാടകം? ആരെ കളിപ്പിക്കാനാണ് ഈ നാടകം? അത് ഞങ്ങൾ തുറന്നു കാട്ടും, അത് ഇനിയും തുറന്നു കാട്ടിക്കൊണ്ടിരിക്കും, ഒരു സംശയം വേണ്ട.
പ്രതിപക്ഷ നേതാവ് ഇന്ന് ശശി.
വേറെ ആരെങ്കിലും ചോദിക്കട്ടെ.